Sabarimala സ്വർണ്ണക്കൊള്ളക്കേസിൽ DevaswomBoard മുൻ പ്രസിഡന്റ് N Vasu റിമാൻഡിലാകുമ്പോൾ ഞെട്ടുന്നത് സിപിഎം ആണ്. ഗുരുതര കണ്ടെത്തലുകളാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ ഉള്ളത്. പ്രതികളുമായി ഗൂഢാലോചന നടത്തിയെന്നും ഇതുവഴി ബോർഡിന് നഷ്ടമുണ്ടായെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. സിപിഎം നേതാവാണ് വാസു, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ്, ഇതിനൊപ്പം മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനും. ഹൈക്കോടതി ഇടപെടലാണ് വാസുവിന് വിനയായത്. പ്രത്യേക അന്വേഷണ സംഘത്തിന് ഹൈക്കോടതി കൃത്യമായ നിർദ്ദേശം നൽകി. ഇതോടെ ഉന്നതരുടെ അറസ്റ്റ് അനിവാര്യതയായി. മുൻ DevaswomBoard പ്രസിഡന്റ് അകത്തായതോടെ എല്ലാത്തിനും പിന്നിൽ കോൺഗ്രസുകാരാണെന്ന വ്യാജ പ്രചരണം നടത്താൻ സിപിഎം സൈബർ ഹാൻഡിലുകൾക്ക് കഴിയാത്ത അവസ്ഥയും വന്നു. സ്വർണ്ണക്കൊള്ളയിൽ തനിക്ക് യാതൊരു പങ്കുമില്ലെന്നാണ് മുൻ ദേവസ്വം കമ്മീഷണർ N Vasu അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിരുന്നത്. സ്വർണം പൂശാനായി കൊണ്ടുപോയത് തന്റെ അറിവോടെയായിരുന്നില്ലെന്നും സ്വർണ്ണപ്പാളി ചെമ്പുപാളിയാണെന്ന് മാറ്റിയെഴുതിയതിനെക്കുറിച്ച് ഓർക്കുന്നില്ലെന്നായിരുന്നു വാസുവിന്റെ മൊഴി. സ്വർണ്ണക്കൊള്ളക്കേസിൽ മുഖ്യപ്രതികളായ Unnikrishnanpotty യും muraribabu മുൻ തിരുവാഭരണ കമ്മീഷണർ KS ബൈജുവും റിമാൻഡിൽ തുടരുന്നതിനിടയിലാണ് വാസുവിന്റെ നിർണായക അറസ്റ്റ്. ഹൈക്കോടതിയിൽ അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കാൻ ഇനി രണ്ടാഴ്ച മാത്രം ശേഷിക്കെ പരമാവധി ശാസ്ത്രീയ തെളിവുകൾ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ശേഖരിക്കാനാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ശ്രമം. വാസുവിന് സിപിഎമ്മുമായി സുദീർഘ ബന്ധമാണുള്ളത്. കൊല്ലം കുളക്കട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി പ്രവർത്തിച്ച N Vasu മുൻമന്ത്രി PK ഗുരുദാസന്റെ പ്രൈവറ്റ് സെക്രട്ടറി കൂടിയായിരുന്നു. തിരുവിതാംകൂർ DevaswomBoard കമ്മീഷണറായി 2 തവണ സേവനമനുഷ്ഠിച്ച വാസു പിന്നീട് DevaswomBoard പ്രസിഡന്റായും പ്രവർത്തിച്ചിരുന്നു. കട്ടിളപ്പാളിയിൽ സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട കേസിലാണ് മൂന്നാം പ്രതിയായ N വാസുവിനെ അറസ്റ്റ് ചെയ്തത്. പത്തനംതിട്ട കോടതിയാണ് N വാസുവിനെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തത്. കൊട്ടാരക്കര സബ് ജയിലിലേക്ക് മാറ്റി. തീർത്തും നിരാശനാണ് വാസു. മുൻ ജുഡീഷ്യൽ ഓഫീസറാണ്. ആരോടും മിണ്ടാതെയാണ് ജയിൽവാസം. കൊതുക് കടി കൊണ്ട് വാസു ഉറങ്ങുമ്പോൾ പല ഉന്നതരും നിരാശയിലാണ്. ഹൈക്കോടതി ഇടപെട്ട കേസായതുകൊണ്ട് ജില്ലാ കോടതികളിൽ നിന്നും അനുകൂലമായൊന്നും ലഭിക്കില്ലെന്നതാണ് ഇതിന് കാരണം. Sabarimala സ്വർണ്ണക്കൊള്ളക്കേസിൽ അറസ്റ്റിലാകുന്ന ആദ്യ ഉന്നതനാണ് N Vasu. സ്വർണം പൊതിഞ്ഞ പാളികൾ എന്നത് രേഖയിൽ നിന്ന് ഒഴിവാക്കി ചെമ്പുപാളികൾ എന്ന് രേഖപ്പെടുത്തിയാണ് നവീകരണത്തിന് ശുപാർശ നൽകിയതെന്നും Unnikrishnanpotty യുടെ കൈവശം കൊടുത്തുവിടാൻ N Vasu ഇടപെടൽ നടത്തിയെന്നും SIT കോടതിയിൽ അറിയിച്ചു. ഇതര പ്രതികളുമായി ചേർന്ന് N Vasu ഗൂഢാലോചന നടത്തിയെന്ന കാര്യം തെളിഞ്ഞിട്ടുണ്ടെന്നും SIT പറയുന്നു. വൈകുന്നേരം 7:10 N വാസുവുമായി പ്രത്യേക അന്വേഷണ സംഘം പത്തനംതിട്ട ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ എത്തിയത്. റാന്നി കോടതി അവധിയായതിനാലാണ് പത്തനംതിട്ട കോടതിയിൽ ഹാജരാക്കിയത്. ചേംബറിലാണ് ജഡ്ജിക്ക് മുന്നിൽ N വാസുവിനെ ഹാജരാക്കിയത്.
ഗൂഢാലോചന, വ്യാജരേഖ ചമയ്ക്കൽ, സ്വർണ്ണമോഷണം അടക്കമുള്ള കുറ്റങ്ങൾ എൻ വാസുവിനെതിരെ ചുമത്തിയിട്ടുണ്ട്. Sabarimala യിൽ സ്വർണ്ണക്കൊള്ള നടന്ന 2019-ൽ N Vasu DevaswomBoard കമ്മീഷണറായിരുന്നു. കട്ടിളപ്പാളിയിലെ സ്വർണ്ണപ്പാളികൾ ചെമ്പാണെന്ന് എഴുതാൻ കമ്മീഷണറായിരുന്ന വാസു 2019 മാർച്ച് 19-ന് നിർദ്ദേശം നൽകിയെന്ന് സ്ഥിരീകരിച്ചതിനെ തുടർന്നാണ് വാസുവിനെ കേസിൽ മൂന്നാം പ്രതിയാക്കിയത്. അധികം വന്ന സ്വർണം സ്പോൺസറുടെ കൈവശമുണ്ടെന്ന് അറിഞ്ഞിട്ടും വാസു നടപടിയെടുത്തില്ല എന്നാണ് ഇക്കാര്യത്തിൽ അദ്ദേഹത്തിനെതിരെ ഉയർന്നിരുന്ന ആരോപണം. സിപിഎം നേതാവായിരുന്ന വാസു കൊല്ലം കുളക്കട പഞ്ചായത്ത് പ്രസിഡന്റായും പ്രവർത്തിച്ചിട്ടുണ്ട്. 2006 2011 കാലത്ത് VS സർക്കാരിൽ PK Gurudasan മന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ PA ആയിരുന്നു.